കിട്ടാൻ ബുദ്ധിമുട്ടുള്ളൊരു ചെടി എന്ന് പറയുന്നത് ഓർക്കിഡാണ്. അതുമാത്രമല്ല ഓർക്കിഡിൻ്റെ കെയറും അത്ര പരിചയമില്ല ആൾക്കാർക്ക്. പക്ഷെ ചെടികളോട് പൂക്കളോട് ഭയങ്കര താല്പര്യമാണ് പൂക്കൾ കാണുമ്പോൾ. റേറ്റ് അതിൻ്റെ വെറൈറ്റി അനുസരിച്ചാണ് ഉള്ളത്. വലിപ്പവും വെറൈറ്റി അനുസരിച്ചാണ് ഡെൻഡ്രോബിയത്തിൻ്റെ വില. നമ്മൾ എത്ര വെറൈറ്റി ഓർക്കിഡ് എന്ന് വെച്ചാൽ നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ വെറൈറ്റി ഓർക്കിഡിൻ്റേതും നമ്മുടെ കളക്ഷനുണ്ട്. ഇത് ഡെൻഡ്രോബിയത്തിൻ്റെ പൂക്കളുള്ള ഡെൻഡ്രോബിയാണ്. സമ്മാനങ്ങൾ കൊടുക്കാനും ഇപ്പോൾ ആൾക്കാർ കൂടുതലായിട്ട് ഓർക്കിഡ് പ്രിഫർ ചെയ്യുന്നുണ്ട്. ഹൗസ് വാമിങ്ങിന് അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറിക്ക് ചെടികൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക്, ഭാര്യമാർക്കൊക്കെ ഭർത്താക്കന്മാർ വന്ന് ഓർക്കിഡ്സൊക്കെ പൂക്കളുള്ളതൊക്കെ മേടിച്ചിട്ട് പോകാറുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരു രണ്ടായിരത്തി നാനൂറിൻ്റെ പ്ലാന്റ്സൊക്കെ ഉണ്ട്. vanda അങ്ങനത്തെ വെറൈറ്റി, അസ്കോസെൻ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇങ്ങനെ നമ്മൾ denrobium പോട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വേരുകൾ മാത്രമേ അകത്തേക്ക് വരാൻ പാടുള്ളൂ. കാരണം പുതിയ ഷൂട്ട് വരുന്നത് ഈ ഭാഗത്തു നിന്നായിരിക്കും. യഥാർത്ഥത്തിൽ ഓർക്കിഡിനോടൊരു പാഷൻ എന്നുള്ള രീതിയിലല്ലാതെ ഒരു സെയിൽ എന്നുള്ള രീതിയിലൊന്നും ഞാൻ പ്ലാൻ ചെയ്തിരുന്നില്ല ആദ്യം. വീടിന് ചുറ്റും ഓർക്കിഡ് ആയി കഴിഞ്ഞപ്പോഴാണ് സ്വാഭാവികമായിട്ടും ആളുകൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊരു പ്രസ്ഥാനത്തിലേക്ക് നമ്മൾ എത്തിയത്. നമസ്കാരം, എൻ്റെ പേര് jayanthi arun എന്നാണ്. ഞാൻ thodupuzha അടുത്താണ് താമസം, ഏഴല്ലൂർ എന്ന് പറയും. വീടിനോട് ചേർന്നിട്ട് ഒരു പോളി ഹൗസ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ ചെടികളൊക്കെ സെയിൽ ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ thodupuzha ടൗണിലേക്ക് ഇപ്പോൾ പുതിയതായിട്ടൊരു ഷോപ്പായിട്ട് nelli orchids എന്നും പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഓർക്കിഡ് മാത്രമാണ് നമ്മൾ വച്ചിട്ടുള്ളത്. ഓർ എല്ലാ വെറൈറ്റി ഓർക്കിഡ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഓർക്കിഡ് ചെടികൾ തന്നെ വളർത്തുക എന്നുള്ളതല്ല, നമുക്ക് എല്ലാ ചെടികളും ഉണ്ട്. എല്ലാ വെറൈറ്റി ചെടികളും, നാടൻ ചെടികളും, ഗന്ധരാജൻ, പവിഴമല്ലി, ഇങ്ങനത്തെ എല്ലാ ചെടികളും വീട്ടിലുണ്ട്. പക്ഷെ നമ്മൾ അധികം ആളുകൾക്കും കിട്ടാൻ ബുദ്ധിമുട്ടുള്ളൊരു ചെടി എന്ന് പറയുന്നത് ഓർക്കിഡാണ്. അതുമാത്രമല്ല ഓർക്കിഡിൻ്റെ കെയറും അത്ര പരിചയമില്ല ആൾക്കാർക്ക്. പക്ഷെ ചെടികളോട് പൂക്കളോട് ഭയങ്കര താല്പര്യമാണ് പൂക്കൾ കാണുമ്പോൾ. അപ്പം അങ്ങനെയാണ് നമ്മൾ ഓർക്കിഡിൻ്റെ എല്ലാ വെറൈറ്റീസും കളക്ട് ചെയ്യുക എന്നുള്ള ഒരു ഇത് തുടങ്ങിയത്. അപ്പം ആളുകൾ കൂടുതൽ ചോദിച്ചു കഴിഞ്ഞപ്പം ഓർക്കിഡ് ഇങ്ങനെ അവർക്ക് ന്യായമായ വിലയിൽ ഓർക്കിഡ് എത്തിച്ചു കൊടുക്കാനുള്ള ഒരു വഴി എന്താണെന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർക്കിഡ് മാത്രം ഇത്ര വിപുലമായിട്ട് തുടങ്ങിയത്. യഥാർത്ഥത്തിൽ ഓർക്കിഡിനോടൊരു പാഷൻ എന്നുള്ള രീതിയിലല്ലാതെ ഒരു സെയിൽ എന്നുള്ള രീതിയിലൊന്നും ഞാൻ പ്ലാൻ ചെയ്തിരുന്നില്ല ആദ്യം. വീടിന് ചുറ്റും ഓർക്കിഡ് ആയി കഴിഞ്ഞപ്പോഴാണ് സ്വാഭാവികമായിട്ടും ആളുകൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊരു പ്രസ്ഥാനത്തിലേക്ക് നമ്മൾ എത്തിയത്. എത്ര വെറൈറ്റി ഓർക്കിഡ് എന്ന് വെച്ചാൽ നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ വെറൈറ്റി ഓർക്കിഡിൻ്റേതും നമ്മുടെ കളക്ഷനുണ്ട്. ഇപ്പം denrobium എന്ന് പറയുകയാണെങ്കിൽ തന്നെ ഡെൻഡ്രോബിയത്തിൽ തന്നെ പല സ്പീഷീസ് വെറൈറ്റീസ് ഉണ്ട്, ആൻറ്റിലോപ്പ് വെറൈറ്റീസ് ഉണ്ട്, അങ്ങനെയുള്ള എല്ലാ വെറൈറ്റീസിൻ്റെയും നമുക്ക് കളക്ഷൻസ് ഉണ്ട്. സീഡ്ലിങ്സ് ആണെങ്കിലും ഉണ്ട്.
ഒരു നൂറ്റമ്പതോളം കളേഴ്സ് ഡെൻഡ്രോബിയ നമുക്കുണ്ട്. അതുപോലെ എല്ലാ വെറൈറ്റി ഓർക്കിഡ്സും നമ്മൾ മാക്സിമം ഇന്ത്യയിലുള്ള അവൈലബിൾ ആയിട്ടുള്ള എല്ലാം കളക്ട് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടില്ല, അതിൻ്റെ പ്രോസസ്സ് നടക്കുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇന്ത്യയിൽ നിന്ന് തന്നെ പല ഇമ്പോർട്ടേഴ്സിൻ്റെ അടുത്ത് നിന്ന് കളക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് ഇപ്പോൾ പ്ലാന്റ്സ്. ഓർക്കിഡിൻ്റെ ഓരോ വെറൈറ്റിക്കും വ്യത്യസ്തമായ പരിചരണമാണുള്ളത്. അതുപോലെ വ്യത്യസ്തമായ പോട്ടിംഗ് മെത്തേഡ്സുമാണ് ഓരോ വെറൈറ്റിക്കും ഉള്ളത്. ഡെൻഡ്രോബി ആണെങ്കിൽ നമുക്ക് ഡെയിലി നനയ്ക്കാം. phalaenopsis ആണെങ്കിൽ ഈ ഈ പൂക്കൾ കാണുന്നത് ഇത് phalaenopsis ആണ്. ഈ phalaenopsis ആണെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോൾ നനച്ചാൽ മതി. വെള്ളം അധികം ആവരുത്, നേരിട്ട് വെയിലടിക്കരുത്. അങ്ങനെ ഓരോ വെറൈറ്റി ഓർക്കിഡ്സിനും ഓരോ പ്രത്യേക കെയറിങ് ആണ് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ വെറൈറ്റി ആയിട്ട് അതിൻ്റെ പറയേണ്ടി വരും അതിൻ്റെ കെയറിങ് എങ്ങനെയാണെന്ന്. ഓർക്കിഡ് നമുക്ക് അത്യാവശ്യം നന്നായിട്ട് ഓർക്കിഡ് മാത്രം ഓർക്കിഡ് മാത്രം ഇഷ്ടമുള്ള ഒത്തിരി പേരുണ്ട്. പിന്നെ സാധാരണ റോസ പോലെയുള്ള ചെടികൾക്ക് പരിചരണം കൂടുതലാണ്. അത് മാത്രമല്ല പൂക്കളുണ്ടായി കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസം നാല് ദിവസമേ നിൽക്കുള്ളൂ. പക്ഷേ ഈ വെറൈറ്റി orchids ആണെങ്കിൽ പൂക്കൾ ആറു മാസം വരെ നിൽക്കും. മിനിമം ഏത് ഓർക്കിഡ് ആണെങ്കിലും ഒരു മാസം വരെയെങ്കിലും പൂക്കൾ നിൽക്കും, ഏത് വെറൈറ്റി ആണെങ്കിലും. അതുകൊണ്ട് ഈയിടെയായിട്ട് ഓർക്കിഡിനോട് താല്പര്യമുള്ള ആളുകളുടെ എണ്ണം വളരെ കൂടുന്നുണ്ട്. അതുകൊണ്ട് നമുക്കങ്ങനെ ഓർക്കിഡ് ഇങ്ങനെ എടുത്ത് പൂക്കളോട് കൂടിയിട്ട് സമ്മാനങ്ങൾ കൊടുക്കാനും ഇപ്പോൾ ആൾക്കാർ കൂടുതലായിട്ട് ഓർക്കിഡ് പ്രിഫർ ചെയ്യുന്നുണ്ട്. ഹൗസ് വാമിങ്ങിന് അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറിക്ക് ചെടികൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക്, ഭാര്യമാർക്കൊക്കെ ഭർത്താക്കന്മാർ വന്ന് ഓർക്കിഡ്സൊക്കെ പൂക്കളുള്ളതൊക്കെ മേടിച്ചിട്ട് പോകാറുണ്ട്. അങ്ങനെ പൂക്കളുള്ള ഓർക്കിഡ്സിനും നല്ല മാർക്കറ്റാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾക്ക് കേരളത്തിൽ കോമൺ ആയിട്ട് കാണുന്ന ഓർക്കിഡ് എന്ന് പറയുന്നത് ഡെൻഡ്രോബിയാണ്. അതാണ് നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും പറ്റിയതും അതാണ് കൂടുതൽ ആൾക്കാർ അന്വേഷിച്ച് വരുന്നത്. അതിൻ്റെ തൈകൾക്ക് നമുക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് മുതലുള്ള റേറ്റിലുള്ള പ്ലാന്റ്സ് ഉണ്ട്. ഏറ്റവും റേറ്റ് കൂടിയത് നമുക്ക് അങ്ങനെ എത്ര വരെയുള്ള orchids ഉണ്ട്. നമുക്കിവിടെ ഒരു രണ്ടായിരത്തി നാനൂറിൻ്റെ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. vanda അങ്ങനത്തെ വെറൈറ്റി, അസ്കോസെൻ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്പീഷീസ് വെറൈറ്റീസൊക്കെ വില കൂടിയ ഇനങ്ങൾ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഓർക്കിഡുകളിൽ എനിക്ക് phalaenopsis ആണ് ഇപ്പോൾ കൂടുതൽ താല്പര്യം തോന്നുന്നത്. കാരണം ഇതിൻ്റെ അകത്തെ പൂക്കൾ ബ്രാഞ്ചസ് ആയിട്ട് നിറയെ പൂക്കൾ വരും, denrobium പോലെയൊന്നുമല്ല. അതുപോലെ ഇതിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് ഒരു ആറു മാസമാണ്. ചിലപ്പോൾ ആറു മാസം കഴിഞ്ഞിട്ടും ഉണ്ടാവും. പിന്നെ ഈ പൂക്കൾ കഴിഞ്ഞ തണ്ടിൽ നിന്ന് പുതിയതായിട്ട് തൈകളും വരും. അതുകൊണ്ട് എനിക്കിപ്പോൾ ഈയിടെയായിട്ട് phalaenopsis തന്നെയാണ് കൂടുതൽ താല്പര്യമുള്ളത്. ഓർക്കിഡുകൾ ഏതാണെങ്കിലും അത് മണ്ണിൽ വെക്കേണ്ടത്, Ground Orchid എന്ന് പറയുന്ന ഒരു വെറൈറ്റി വെച്ച് ബാക്കിയൊന്നും മണ്ണിൽ നടേണ്ടതല്ല എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. ഓർക്കിഡിൻ്റെ വേരുകളെല്ലാം ഇങ്ങനെ ഏരിയൽ റൂട്ട്സ് ആണുള്ളത് അധികം. അതുകൊണ്ട് അതിങ്ങനെ തിങ്ങി നിൽക്കാൻ പാകത്തിന് ചട്ടികൾ നമ്മൾ നിറയ്ക്കരുത്. ഓട്, കരി, ചകിരി ചോറ്, ഇങ്ങനെ ചകിരി ചോറല്ല ചകിരി കഷ്ണങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ഓർക്കിഡ് പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്. പിന്നെ തണുപ്പ് മഴയത്തൊക്കെയാണ് ഇരിക്കുന്നതെങ്കിൽ ചകിരിയുടെ അളവ് കുറച്ചിട്ട് ഓടും അതുപോലെ തന്നെ കരിയാണെങ്കിൽ കൂടുതൽ നല്ലത്. പിന്നെ കരി മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം ഒച്ചിന് ഒച്ചു വരാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ വേരിന് ചീച്ചിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കരി മാത്രമായിട്ട് ഇട്ട് പോട്ട് ചെയ്യുമ്പോൾ വരില്ല. അതുകൊണ്ട് നമ്മൾ മാക്സിമം കരി മാത്രമേ പോട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാറുള്ളൂ.
ഓർക്കിഡിന് ചിലരൊക്കെ അറിയാതെ ഓർക്കിഡിന് ചാണകപ്പൊടി അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുന്നവരുണ്ട്. നമ്മളോട് ഇങ്ങനെ വന്നിട്ട് എൻ്റെ ഓർക്കിഡ് പോയി, എന്താ കാരണം എന്നറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ നമ്മൾ എന്താ ഏതൊക്കെയാ വളം കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാറുണ്ട് എന്നൊക്കെ പറയും. അങ്ങനെയൊന്നും നമ്മൾ ഒരിക്കലും ഓർക്കിഡിന് വളം ചെയ്യരുത്. ഓർക്കിഡിന് ലിക്വിഡ് ഫോമിൽ മാത്രമേ വളങ്ങൾ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത് മാത്രമേ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. എൻ പി കെയുടെ കോമ്പിനേഷൻ അതാണല്ലോ എല്ലാ രാസവളങ്ങളും ജൈവവളങ്ങളും ഉള്ളത്. അത് തന്നെ നമുക്ക് ഓർക്കിഡിന് ഉപയോഗിക്കാം. വളരെ നേർപ്പിച്ച് വേണം കൊടുക്കാൻ, ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കണം. ആ നമ്മൾ കെയറിങ് ടിപ്സ് എല്ലാം കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ കെയറിങ്ങിൻ്റെ എല്ലാ വീഡിയോസും ചെയ്യുന്നുണ്ട്. ഡെൻഡ്രോബിയത്തിൻ്റെ ആണെങ്കിൽ അതിൻ്റെ വളപ്രയോഗം എങ്ങനെയാണ്, നടേണ്ടത് എങ്ങനെയാണ് എന്ന് നെല്ലി ഓർക്കിഡ്സിൻ്റെ തന്നെ യൂട്യൂബ് ചാനലിൽ നമ്മൾ അതിൻ്റെ കെയറിങ് കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ എല്ലാം നമ്മളെല്ലാവർക്കും വാങ്ങിക്കാൻ വരുന്ന എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കും. അതുപോലെ നമ്മൾ അതിൻ്റെ ബുക്ക് ലീഫ്ലെറ്റ് വെച്ചിട്ടുണ്ട് കെയറിങ്ങിൻ്റെ, അതും എല്ലാവർക്കും കൊടുക്കാറുണ്ട്. ഓൺലൈൻ അയക്കുമ്പോൾ ലീഫ്ലെറ്റും കൂടെ നമ്മൾ കെയറിങ് ടിപ്സൊക്കെ വെച്ചിട്ടാണ് അയക്കുന്നത്. എല്ലാ ചെടികൾക്കും നമുക്ക് ടാഗ് ഇട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ ആ ചെടിയുടെ പേരെന്താണെന്ന് അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ടാവും. അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് പൂവില്ലാത്ത ചെടികളാണെങ്കിലും അതിലേത് പൂവാണ് വിരിയാൻ പോകുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എല്ലാ ചെടികൾക്കും അതിൻ്റെ ടാഗുണ്ട്, അതുകൊണ്ട് മനസ്സിലാക്കാം. ഓർക്കിഡ് ഏത് സീസണിലും പൂക്കളുണ്ടാവും. എന്നാലും ചൂടുകാലത്താണ് ഫെലനോപ്സിസിലൊക്കെ കൂടുതലായിട്ട് പൂക്കളുണ്ടായി കാണുന്നത്. നമ്മുടെ ഇവിടെ ഈ കാണുന്നെല്ലാം ഡെൻഡ്രോബിയത്തിൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് നമുക്ക് ഏകദേശം ഒരു നൂറ്റി ഇരുപത്തഞ്ചോളം കളേഴ്സ് അവൈലബിൾ ആണ്. നമ്മൾ ഇതുപോലെ വൺ ടു ടു പോയിൻറ്റ് ഫൈവിൻ്റെ പോട്ടിൽ കരിയിട്ട് നന്നായി പോട്ട് ചെയ്ത് വേര് പിടിച്ച പ്ലാന്റാണ് കൊടുക്കുന്നത്. അല്ലാതെ ചകിരിയിൽ മാത്രം വരുന്ന പ്ലാന്റ്സ് അല്ല. അപ്പോൾ ഈ പ്ലാന്റ്സ് നമുക്ക് one twenty five one fifty ഒക്കെ റേഞ്ചിലുള്ള പ്ലാന്റ്സ് ആണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ ആൻറ്റിലോപ്പ് വെറൈറ്റിയും സ്പിൻ വെറൈറ്റിയൊക്കെ ആകുമ്പോൾ അതിന് കുറച്ചും കൂടെ റേറ്റ് കൂടി നൂറ്റി എഴുപത്തിയഞ്ച്, മിനി അതുപോലെ മിനിയേച്ചർ വെറൈറ്റിക്ക് ഒക്കെ കുറച്ചും കൂടെ വില കൂടി നൂറ്റി എഴുപത്തിയഞ്ച് നൂറ്റമ്പത് ആ ഒരു റേഞ്ചിലാണ് നമ്മളിങ്ങനെ പോട്ട് ചെയ്ത പ്ലാന്റ്സ് കൊടുക്കുന്നത്. എല്ലാ പ്ലാന്റ്സും പോട്ട് ചെയ്ത് മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ. ഇതെല്ലാം ഡെൻഡ്രോബിയത്തിൻ്റെ മീഡിയം പ്ലാന്റ്സും സീഡ്ലിങ്സും ആണ് ഇവിടെ ഉള്ളത്. ഇത് നമുക്ക് നല്ല കളേഴ്സ്, നല്ല കളർ കോമ്പിനേഷൻസ് ഉള്ള പ്ലാന്റ്സ് എല്ലാം ഇവിടെ ഉണ്ട്. റേറ്റ് അതിൻ്റെ വെറൈറ്റി അനുസരിച്ചാണ് ഉള്ളത്. വലിപ്പവും വെറൈറ്റി അനുസരിച്ചാണ് ഡെൻഡ്രോബിയത്തിൻ്റെ വില. നമ്മൾ സ്പിൻ വെറൈറ്റീസ്, ആൻറ്റിലോപ്പ് വെറൈറ്റിക്കൊക്കെ കുറച്ച് റേറ്റ് കൂടുതലാണ്. ബാക്കി എല്ലാത്തിനും നോർമൽ റേറ്റ്. മീഡിയത്തിനാണെങ്കിൽ ഒരു ടു ഹൺഡ്രഡ് റേഞ്ച് മുതലുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് phalaenopsis പ്ലാന്റ് ആണ്. ഇത് ഫെലനോപ്സിസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈ പ്ലാന്റ് ആണ്. പൂക്കളൊക്കെ ആവാറായ പ്ലാന്റ്സ് ആണ്. പൂക്കൾ വന്നതാണ്. ഒരു തവണ പൂ വിരിഞ്ഞ പ്ലാന്റ്സ് ആണ്. ഒരു തവണ പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ ഫെലനോപ്സിസിൻ്റെ പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ തണ്ട് കട്ട് ചെയ്ത് കളയരുത്. അതിൽ നിന്ന് കൂടുതൽ വീണ്ടും പൂക്കൾ ഉണ്ടാവുന്ന ഉണ്ടാവും. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ പൂ കഴിഞ്ഞ പ്ലാന്റ്സ് കട്ട് ചെയ്യാതെ നിർത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ അതിൽ നിന്ന് തൈകൾ ഉണ്ടാവും. ഈ തൈകളാണ് മൂന്നോ നാലോ വേരുകളായി കഴിയുമ്പോൾ നമുക്ക് വേറെ ചട്ടിയിലേക്ക് മാറ്റി വെച്ച് പുതിയ തൈകളാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഫെലനോപ്സിസിൻ്റെ പൂ കഴിഞ്ഞിട്ട് ഈ തണ്ടുകളൊക്കെ ഇങ്ങനെ കളയാതെ നിർത്തിയിരിക്കുന്നത്. ഡെൻഡ്രോബിയത്തിനാണെങ്കിൽ നമുക്കതിൻ്റെ അകത്തുനിന്ന് വേറെ തൈകളോ പൂവൊന്നും വരില്ല. അതുകൊണ്ട് അത് കട്ട് ചെയ്ത് കളഞ്ഞാലേ അതിൻ്റെ അകത്ത് വേറെ പൂ വരുള്ളൂ. പക്ഷേ phalaenopsis അങ്ങനെയല്ല, അതിൽ നിന്ന് പുതിയ പൂക്കൾ വരും, അല്ലെങ്കിൽ അതിൽ നിന്ന് തൈകളുണ്ടാവും. ഇത് ഫെലനോപ്സിസിൻ്റെ മീഡിയം പ്ലാന്റ്സ് ആണ്. ഒരു ത്രീ ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റി റേഞ്ചിൽ നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്സ് ആണിത്. പൂക്കളാവാറായ നല്ല പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് ഏകദേശം മുപ്പത്തഞ്ച് നാൽപ്പത് കളറുകളുണ്ട് മീഡിയം പ്ലാന്റ്സ് തന്നെ.
ഇത് കാറ്റ്ലിയ എന്ന് പറയുന്ന വെറൈറ്റി orchids ആണ്. കാറ്റ്ലിയാണ് ഓർക്കിഡുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത്. കാരണം അത്ര നല്ല കളർ കോമ്പിനേഷൻസ് ആണ് കാറ്റ്ലിയക്കുള്ളത്. പൂക്കൾ ബാക്കി ഓർക്കിഡിനെ പോലെ മൂന്ന് മാസമോ നാല് മാസമോ ഒന്നും നിൽക്കില്ല. കൂടി വന്നാൽ രണ്ട് മാസമേ നിൽക്കുള്ളൂ. പക്ഷെ പൂവിൻ്റെ വലിപ്പവും വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നല്ല കളർ കോമ്പിനേഷൻസ് ആണ്. അതുകൊണ്ടാണ് ഇതിനെ ഓർക്കിഡുകളുടെ രാജ്ഞി എന്ന് പറയുന്നത്. അതിന് നമുക്ക് മെച്ചോ പ്ലാന്റ്സ് ഉണ്ട്, മീഡിയം പ്ലാന്റ്സ് ഉണ്ട്, സീഡ്ലിങ്സും ഉണ്ട്. ഇതിൻ്റെ നല്ല കളർ കോമ്പിനേഷൻസ് ഉള്ള പ്ലാന്റ്സ് എല്ലാം അവൈലബിൾ ആണ്. ഇതിൻ്റെ സീഡ്ലിങ്സിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി മുതലാണ്. പിന്നെ വലുത് ചെടികളുടെ വലിപ്പം അനുസരിച്ച് റേറ്റ് കൂടിക്കൂടി വരും. ഇതൊക്കെ മൊക്കാറയാണ്. mokara നമുക്ക് വെറുതെ ചട്ടിയിൽ പോട്ട് ചെയ്ത് ഒരു കമ്പ് കുത്തി കൊടുത്ത് വെച്ചാൽ മതി. കെയറിങ് വളരെ എളുപ്പമുള്ള വിഭ ഇതാണ്. ഇത് നല്ല ഫ്രെഗ്രൻസ്, ലിറ്റിൽ ഫ്രേഗ്രൻസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് ഇത്. ഇതെല്ലാം എല്ലാം ടാഗ്ഡ് ആണ്. ഇതുകൊണ്ട് നമുക്ക് ഏത് പൂവാണ് അതിൻ്റെ അകത്ത് ഉണ്ടാകാൻ പോകുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും ടാഗ് ഉള്ളത് കൊണ്ട്. ഇത് vanda എന്ന് പറയുന്ന വെറൈറ്റിയാണ്. വാൻഡയ്ക്ക് നമുക്ക് പ്രത്യേകം പോട്ടി മീഡിയം ഒന്നും ആവശ്യമില്ല. വെറുതെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടാൽ മതി. ഈ ഭംഗിയുള്ള വേരാണ് വാൻഡയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് ഈ വേരുകളിൽ നനച്ചു കൊടുക്കുകയും വളം ചെയ്യുകയോ ചെയ്താൽ മതി. പോട്ടിങ്ങിന് മീഡിയം ഒന്നും ആവശ്യമില്ല. ചകിരിയോ കരിയോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഹാങ് ചെയ്ത് കിടന്ന് നല്ല പൂക്കളുണ്ടായിക്കോളും. പെട്ടെന്ന് പെട്ടെന്ന് പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് vanda. നമ്മുടെ ക്ലൈമറ്റിന് ഏറ്റവും യോജിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. കെയറിങ്ങും വളരെ എളുപ്പമാണ്. ഇത് ഡെൻഡ്രോബിയത്തിൻ്റെ പൂക്കളുള്ള ഡെൻഡ്രോബിയാണ്. ഇപ്പം നല്ല ചൂടുള്ള സമയമായിരുന്നുകൊണ്ട് പൂക്കളുള്ള denrobium നമുക്ക് അധികം ഇല്ല. phalaenopsis ആണ് ചൂടുള്ള സമയത്ത് കൂടുതൽ പൂക്കളുള്ള പ്ലാന്റ്സ് നമുക്ക് കിട്ടുന്നത്. ഇതിപ്പോൾ ഇതിൽ നിന്ന് ഞാൻ കുറച്ചൊക്കെ അഴിച്ച് പൂക്കളുള്ളതൊക്കെ ആരെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. എന്നിട്ട് ബാലൻസ് ഇരിക്കുന്ന ഇത് പൂക്കളുള്ളത് ചോ ആരെ അതിൻ്റെ അകത്തുള്ളത് നമ്മൾ ചോദിക്കുമ്പോൾ അതനുസരിച്ച് കൊടുക്കും. ഞാൻ നമ്മൾ denrobium പോട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വേരുകൾ മാത്രമേ അകത്തേക്ക് വരാൻ പാടുള്ളൂ. കാരണം പുതിയ ഷൂട്ട് വരുന്നത് ഈ ഭാഗത്തു നിന്നായിരിക്കും. അതുകൊണ്ട് അത് മുകളിൽ നിൽക്കാൻ പാകത്തിന് വേണം denrobium പോട്ട് ചെയ്യാൻ. കരി മാത്രം ഉപയോഗിക്കുകയാണ് ഡെൻഡ്രോബിയത്തിനാണെങ്കിലും ഏത് ഓർക്കിഡിനാണെങ്കിലും ഏറ്റവും നല്ലത്. വേരിന് ചീച്ചിലുണ്ടാകാതിരിക്കാൻ നല്ലതാണ്. വേനൽക്കാലത്താവുമ്പോൾ കുറച്ച് നന നനവ് കൂടുതൽ വേണ്ടി വരും കരിയാവുമ്പോൾ. എന്നാലും ഓർക്കിഡ് നമുക്ക് നഷ്ടപ്പെടില്ല കരിയിലാണ് പോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ. തുടക്കക്കാർക്ക് ഇങ്ങനെ ഓർക്കിഡ് പോട്ട് ചെയ്യാവുന്ന കരി മാത്രം ഉപയോഗിച്ച്. ആ ചകിരി ഓട് ഉപയോഗിച്ചാലും കുഴപ്പമില്ല. ഓട് ഉപയോഗിച്ചാൽ ഒച്ചു വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ചകിരി ഉപയോഗിച്ചാൽ വേര് ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്. അതിനേക്കാളും നല്ലത് കരി തന്നെയാണ് എപ്പോഴും പോട്ട് ചെയ്യാൻ നല്ലത്. ഓർക്കിഡിന് പൊതുവെ നമ്മൾ കാണുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇല ഇങ്ങനെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വന്ന് ചീ കേടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ കേടാവുന്നതിന് മുമ്പ് വരെയുള്ള പോർഷൻ കട്ട് ചെയ്തിട്ട് അവിടെ ഇച്ചിരി സാഫ് തേച്ച് കൊടുത്താൽ മതി. പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് സാഫ് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് താഴേക്ക് വീണ്ടും ചീഞ്ഞ് ഇല നഷ്ടപ്പെടാതിരിക്കും. അതുപോലെ തണ്ടിന് എന്തെങ്കിലും ചീച്ചിൽ വരുവാണെങ്കിൽ അതാണെങ്കിലും നമുക്ക് ആ തണ്ട് ചീച്ചിൽ വരുന്ന ആ ഭാഗം വെച്ച് കട്ട് ചെയ്തിട്ട് ആ മുറിവിൽ ഇച്ചിരി സാഫ് തൂത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് അത് കേട് പിന്നെ താഴേക്ക് ബാധിക്കില്ല, ചെടി നന്നായിട്ട് കിട്ടും. ഒച്ചിൻ്റെ ശല്യത്തിന് നമുക്ക് വേറെ പ്രത്യേകിച്ച് മരുന്നൊന്നും ചെയ്യാനില്ല. അത് നമ്മൾ രാത്രി ടോർച്ചടിച്ച് പിടിച്ച് കളയുക തന്നെ ചെയ്യണം, അതേ ഉള്ളൂ. പിന്നെ സ്നെയിൽ പെല്ലറ്റ് എന്നും പറഞ്ഞൊക്കെ കിട്ടാറുണ്ട്, പക്ഷെ അത് നമ്മൾ അതിൻ്റെ വേരിനൊക്കെ കേടുണ്ടാക്കും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നത്. എന്നാലും ഒത്തിരി ശല്യം ഉണ്ടെങ്കിൽ അത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുറയും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓൺലൈനിലായിട്ട് സെയിലുണ്ട്. നേരിട്ട് കണ്ട് നമുക്ക് ഇവിടെ നെല്ലി ഓർക്കിഡ്സിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെടികൾ നോക്കി നിങ്ങൾക്ക് നല്ല ചെടികൾ നോക്കി വാങ്ങാം. അല്ല ഓൺലൈനിലായിട്ട് അയക്കുവാണെങ്കിൽ നമ്മൾ ഏറ്റവും നല്ല ചെടികൾ നോക്കിയിട്ടാണ് തന്നെയാണ് അയക്കുന്നത്. ഓൾ ഇന്ത്യ നമ്മൾ അയക്കും. ഡി ടി ഡി സി വഴിയും ഇന്ത്യ പോ സ്പീഡ് പോസ്റ്റ് വഴി അയക്കാറുണ്ട്. ആ കൊറിയർ ചാർജ് അതിൻ്റെ കൂടെ നമ്മൾ എത്രയാണോ നമ്മൾ മേടിക്കുന്ന പ്ലാന്റിൻ്റെ എണ്ണം അതനുസരിച്ച് കൊറിയർ ചാർജ് കൂടി അതിന് വരും. ഈ ടു പോയിൻറ്റ് ഫൈവിൻ്റെ പോട്ടിൽ വേണമെന്ന് പറയുന്നവർക്ക് അങ്ങനെ അയക്കും. അല്ലാത്തവർക്ക് അതിൽ നിന്ന് നമ്മളിങ്ങനെ റിമൂവ് ചെയ്തെടുത്തിട്ട് ഈ രണ്ട് കരിയും കൂടെ ഇട്ട് കവർ ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ അയച്ച് ഇങ്ങനെ അയക്കും. പൂവുള്ള പ്ലാന്റ്സ് നമ്മൾ അയക്കും. ഇതാ ഇത് നോർമലി ഇങ്ങനെയായിരിക്കും നമ്മൾ അയക്കുന്നത്. ഈ ഇതിൽ പോട്ട് ചെയ്തിട്ട്, ഇത് ഈ ചെറിയ പോട്ടിൽ പോട്ട് ചെയ്തിട്ടാണ് അയക്കുക. വലിയ പോട്ടിൽ പോട്ട് ചെയ്ത് അയക്കും തോറും ഡി ടി ഡി സിയുടെയൊക്കെ ചാർജ് കൂടുമല്ലോ. അതുകൊണ്ട് നമ്മൾ ഈ ഒരു വലിപ്പമുള്ള പോട്ടിൽ പോട്ട് ചെയ്ത് വെച്ചേക്കുന്ന പ്ലാന്റ്സാണ് അയക്കുക. ഇത് വെങ്ങല്ലൂർ സിഗ്ന വെങ്ങല്ലൂർ സിഗ്നലിനടുത്ത് റിലയൻസ് പമ്പിനോട് ചേർന്നിട്ട് നടേക്കാവ് അമ്പലമുണ്ട്. അതിൻ്റെ സൈഡിലായിട്ടാണ് നമുക്ക് നെല്ലി orchids സ്ഥിതി ചെയ്യുന്നത്. രാവിലെ ഒമ്പതര മുതൽ വൈകിട്ട് ആറര വരെ നെല്ലി orchids ഉണ്ട്. ആ സമയത്ത് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്ലാന്റ്സ് നോക്കിയെടുക്കാവുന്നതാണ്.